Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. വേറൊന്നുമല്ല, നമ്മളുടെ ഒരു ഗ്രോ ബാഗിൽ നട്ട ഒരു ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പാണ്. നട്ടപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ വിളവെടുക്കുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാമെന്നുള്ളത്. അതാണിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി നമ്മൾ കുറച്ച് അരിക്കുന്നതൊക്കെ ഇഞ്ചിയുടെ ഗ്രോ ബാഗ് തന്നെയാണ്. അപ്പം ഞാൻ ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചിയാണ് എടുത്തത്. അന്ന് ഞാൻ നട്ടപ്പം പറഞ്ഞിരുന്നു എനിക്ക് നേരത്തെ കൃഷി ചെയ്തപ്പോഴും എനിക്ക് 2 കിലോ ഒക്കെ അടുപ്പിച്ച് ഇഞ്ചി ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയെന്ന്. അതായത് 20 ഗ്രാം, 20 രണ്ട് പീസ്, അതായത് 20-40 ഗ്രാം ഇഞ്ചി നട്ടപ്പോൾ നമുക്കൊരു 2 കിലോ കൂടുതൽ ഇഞ്ചി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിലും ഞെട്ടിച്ചുകൊണ്ട് ഒരു 3 കിലോ അടുപ്പിച്ച് ഇഞ്ചി ഒരൊറ്റ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് കിട്ടി കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ഈ വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും ഇത് കാണുന്ന ആൾക്കാർ, വീട്ടിൽ കൃഷി ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു മൂട് ഇഞ്ചിയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കും. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമേ വരത്തില്ല, 100% ഉറപ്പ്. ഭയങ്കര സിമ്പിളുമാണ്. ഇത് വിളവെടുക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം, വിഷരഹിതം, ഇങ്ങനെ എല്ലാം കൂടെ നമുക്ക് ഒറ്റയടിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വിളവെടുപ്പ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മളെ ഇഞ്ചി നട്ട നമ്മളെ ഗ്രോ ബാഗ്. 2 സൈസിലുള്ള ഗ്രോ ബാഗ് ഉണ്ട്. വലിയ 16 സൈസും ഉണ്ട്, അതുപോലെ 12 സൈസും ഉണ്ട്. നമുക്കിപ്പോൾ ചെറിയ ഗ്രോ ബാഗിൽ എടുത്ത് നോക്കാം കേട്ടോ. ഇതാണ് ഗ്രോ ബാഗ്. ഇതിപ്പോൾ എടുക്കാൻ വിളവെടുപ്പിന് നല്ല പരുവായിട്ടിരിക്കുകയാണേ. നോക്കി അതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞ് നല്ല പരുവായിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുമായിരുന്നു. ഇനി ഇത് ഉണങ്ങിപ്പോയാലോ എന്ന് കരുതിയിട്ട് ഇച്ചിരി വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുമായിരുന്നു ഈ ഇല തന്നെ ഇട്ടിട്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് തട്ടിയിട്ട് നോക്കാവേ. ഇടയ്ക്കിടയ്ക്ക് പോയി ഇച്ചിരി മാന്തി നോക്കും കേട്ടോ, വല്ലതും അതിനകത്തുണ്ടോ എന്നൊക്കെ. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ കറിക്ക് ഒരു പീസൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തായിരുന്നു, അല്ലാതെ എടുത്തിട്ടൊന്നുമില്ല. ബാക്കി മൊത്തം ഇതുണ്ട്. നമുക്കത് ഒരു ഗ്രോ ബാഗ് എന്തായാലും തട്ടി നോക്കാം. നമുക്ക് അതിന് ചീറ്റി പോയോ ഇല്ലയെന്നൊന്ന് അറിയണമല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ. ഇത് കഷ്ടപ്പെടുന്ന വെച്ചാലേ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ലായിരുന്നു ഈ കൃഷിയിലൊന്നും. പക്ഷേ ഒരു തവണ കിട്ടിയപ്പം ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ചെയ്തത് കേട്ടോ. അന്നേരം ഭയങ്കര ക്യൂരിയോസിറ്റി ഇതിലൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നറിയാൻ വേണ്ടി. നല്ല ഒന്നാന്തരം നാടൻ ഇഞ്ചി കേട്ടോ ചെയ്തത്. വലിയ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നട്ടപ്പോൾ ഉള്ളതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ഞാൻ ആ വീഡിയോ ഇപ്പോൾ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം കാണാത്തൊരു കാണണം കേട്ടോ. കരിയിലയാണ് മെയിനായിട്ട്. കരിയില ഇച്ചിരി ചാണകപ്പൊടിയും വല്ലപ്പോഴും ഇച്ചിരി ഇത് നട്ടതിന് ശേഷം കിളിച്ച് വന്നതിന് ശേഷം കുറച്ച് ചാണകത്തിൻ്റെ സ്ലറിയോ അല്ലെങ്കിൽ പച്ചക്കറിയുടെ സ്ലറിയോ അതൊക്കെ ഉള്ളൂ മെയിനായിട്ട് ഇട്ടേക്കുന്നത്. അല്ലാതെ വേറെ വളങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. പിന്നെ വീടിൻ്റെ മണ്ടയിൽ ഗ്രോ ബാഗിലായതുകൊണ്ട് നനച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ, മണ്ണിലല്ലല്ലോ. സത്യം പറഞ്ഞാണല്ലോ സൂപ്പർ ഇഞ്ചിയായിട്ട് കിട്ടിയേക്കുന്നത്. വേരൊക്കെ നന്നായിട്ട് കരിയിലൊക്കെ ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു നന്നായിട്ട് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം എനിക്കൊന്ന് പുറത്ത് തടവെടുത്ത് നട്ടുന്നതിനേക്കാളും എനിക്ക് ഗ്രോ ബാഗിലാണ് ഒരു കുഞ്ഞ് രണ്ട് പീസ് കിട്ടിയപ്പം ഇത്രയും ഇഞ്ചി കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതിപ്പം ഞാൻ അടുത്ത് നടാൻ വേണ്ടിയുള്ളതൊക്കെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഗ്രോ ബാഗെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതിൻ്റെ നമ്മളിപ്പം ചെയ്തതിൻ്റെ ഇരട്ടിക്കിരട്ടി ഗ്രോ ബാഗിൽ ഞാൻ അടുത്ത തവണ ഇപ്പം ഇനി ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. ഈ വിത്ത് വെച്ചിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി പോവാം. കാരണം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിപ്പോയി ഇത്രയും കണ്ടപ്പോൾ. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും വിളവെടുക്കുന്നതൊക്കെ കണ്ടാൽ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും. ഇത്രയും ഇഞ്ചി നമുക്ക് കിട്ടിയേക്കുവാണേ. കണ്ടോ, കൂടുതലായിട്ട് കിടക്കുന്ന കണ്ടോ എന്തുവാന്ന്, കരിയിലയുടെ കമ്പോസ്റ്റാണ്. കരിയിലയാണ് പാതി മുക്കാലും കരിയില ഇട്ട് നിറച്ചാണ് ഇഞ്ചി നട്ടു കൊടുത്തത്. ഇതൊരു വെറൈറ്റി ഇഞ്ചിയാണേ. ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി നമ്മൾ കൊട്ടാരക്കര സദാനന്ദപുരത്ത് കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. അത് മറ്റേ ചുമന്ന ഇഞ്ചിയാണേ. അത് നമ്മൾ നോക്കിയിട്ടില്ല. ഞാൻ ചിച്ചി മാന്തി നോക്കിയപ്പോൾ അതിനകത്ത് നിറച്ചുണ്ട് കേട്ടോ. അതും അതെനിക്കിനിയും ഞാൻ അധികം എടുക്കുന്നില്ല. ഇത് വേറെ കുറച്ച് ഗ്രോ ബാഗിലേക്കിട്ടൊക്കെ സ്ലിപ്പ് ചെയ്തിട്ട് നമുക്കതങ്ങ് അതിൻ്റെ കൃഷി അങ്ങ് വിപുലീകരിക്കാമെന്ന് കരുതി. എല്ലാത്തിലും നന്നായിട്ട് ഇഞ്ചിയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞാൻ തട്ടിയിടുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഈ ഇഞ്ചിയൊക്കെ വൃത്തിയാക്കിയിട്ട് സൂഡോമോണസൊക്കെ ഇട്ട് നമ്മൾ അടുത്ത ഗ്രോ ബാഗിലൊക്കെ നടുക. എന്നിട്ട് അടുത്ത ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് നട്ടു കൊടുക്കാം. കൊടുക്കാൻ വിൽക്കാനൊന്നും കാണാൻ ചാൻസ് ഇല്ല. കാരണം ഇത്രയും ഗ്രോ ബാഗിലൊക്കെ ചെയ്യും, പിന്നെ വീട്ടാവശ്യത്തിനൊക്കെ എടുക്കാം. പിന്നെ ഇത്തിരി ചുക്കൊക്കെ ആക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് നല്ലതല്ലേ, നാടൻ ചികിത്സയ്ക്ക് ചുക്ക് നല്ലതല്ലേ. അപ്പോൾ ഇച്ചിരി അങ്ങനെ ഉണക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞു. ഇതിപ്പോൾ അടുത്ത സെക്ഷന് വേണ്ടിയൊക്കെ നിറച്ച് നിറച്ച് വരുവാണ് കേട്ടോ. ഇതിപ്പോൾ കുമ്മായം അല്ല സോറി ഡോളോമൈറ്റ് ഇട്ട് വെച്ചേക്കുന്നതാണ്. ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് വേണം ഇതിനകത്ത് ഇനി വളങ്ങളും കരിയില എല്ലാം ഇട്ടിട്ട് ഇഞ്ചി നട്ട് കൊടുക്കാൻ. മെയിനായിട്ടും പച്ചിലകൾ ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ചയും ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ അതൊക്കെ നല്ല ഫലം ചെയ്തിട്ടുണ്ട്. ഇഞ്ചിക്കോ മൂടി ചീയലോ അങ്ങനെ ഒരെണ്ണം പോലും നഷ്ടമായിട്ടില്ല. നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും മുകളിൽ ചാക്കിൽ, സിമെൻറ്റ് ചാക്കിൽ ചെയ്യാം. പക്ഷേ അത് ചെയ്യുമ്പോഴത്തേനുണ്ടല്ലോ പൊടിഞ്ഞു പോകാനും എടുക്കുമ്പോൾ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ സിമെൻറ്റ് ചാക്കിൽ ചെയ്ത് തറയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പോൾ നല്ല ചൂട് സമയമാണേ. അതുകൊണ്ടാണ് തക്കാളിയൊക്കെ കണ്ടോ ഇലയൊക്കെ കരിയുക. വെള്ളം ഒഴിച്ച് ഒരു നേരം ഞാൻ വെള്ളം ഒഴിക്കാറുള്ളൂ. കാരണം അത് കൂടുതലും കരിയില ഇട്ടേക്കുന്നത് കമ്പോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വെള്ളം കുറച്ചൊക്കെ അങ്ങ് നിൽക്കാനുള്ളത് കിടക്കും. അതുകൊണ്ട് എല്ലാത്തിലും പക്ഷേ വിളവൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സ്വന്തമായിട്ട് തക്കാളി കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന തക്കാളിയൊക്കെ ഇട്ട് കിളിപ്പിച്ചെടുത്ത തൈകളൊക്കെയാണ്. ഇത് കോളിഫ്ലവർ, ക്യാബേജ് എല്ലാം ഉണ്ട്. ഭയങ്കര ചൂടായതുകൊണ്ട് പാടാണ്. നമ്മളെ ഭയങ്കര ജൈവകൃഷി ആയതുകൊണ്ടാണ് ഇത്തിരി എന്നാ പുഴുവിൻ്റെ ശല്യമൊക്കെ ഉള്ളത്. മുളക് കൃഷി എല്ലാം ഉണ്ട്. എന്തൊക്കെ വിളവെടുത്ത് ഏകദേശം തീരാറായി. മുളകൊക്കെ നമുക്ക് പൊടിപ്പിക്കാനൊക്കെ വരെ കിട്ടി കേട്ടോ. കാരണം 1.5 കിലോ മുളക് ഇതിൽ നിന്നെടുത്ത് പൊടിപ്പിച്ചിരുന്നു. എനിക്ക് 2 ടൈപ്പ് മുളകാണ്. ഇത് സെറാ മുളകായിരുന്നു, വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നത് അർദ്ധസാമ്രാട്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് തന്നത് സെറാ തന്നെയാണ് കേട്ടോ. അതിനെനിക്ക് നല്ല അർദ്ധസാമ്രാട്ട് കുഞ്ഞി മുളകാണ്, ഭയങ്കര എരിവൊക്കെ ഉള്ള മുളകാണ്, പക്ഷെ കുഞ്ഞി മുളകാണ്. മറ്റേ ഇച്ചിരി വലിയ മുളകാണ്. രണ്ടും ഇട്ട് പൊടിപ്പിക്കുകയോ ചെയ്തു. പിന്നെ സ്പ്രിങ് ഓനിയന് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. എല്ലാം കുറേശ്ശെ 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 ഉണ്ട്. ഇനി പിന്നെ ഇഞ്ചിയൊക്കെ ഇതിൻ്റെ വേരെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇച്ചിരി സൂഡോമോണസൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് അടുത്ത ഗ്രോ ബാഗിലേക്കൊക്കെ സെറ്റാക്കണം. എന്തായാലും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വീട്ടിൽ പ്രത്യേകിച്ച് ടെറസിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു നാല് ഗ്രോ ബാഗിലോ എല്ലാം ചെയ്താൽ മതി. നമുക്ക് വീട്ടിലേക്കുള്ള ഇഞ്ചി ആവശ്യാനുസരണം നമുക്ക് കിട്ടും കേട്ടോ. കുറേ കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട കാര്യമേ വരത്തില്ല. ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ട് നിങ്ങളത് കാണും. നട്ട വീഡിയോ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടത് കാണാത്തൊരു കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഞ്ചി നടിയിൽ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് എന്തൊക്കെ ഇട്ടാണ് ഇഞ്ചി നട്ടതെന്നുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാണാത്തത് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തോണം. നിങ്ങൾക്ക് 100% നല്ല വിളവ് കിട്ടും, മനസ്സിന് നല്ല സന്തോഷം കിട്ടും. എല്ലാവരും ചെയ്യുക. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് കരുതുകയാണ്. വീഡിയോ ഒക്കെ ഇഷ്ടമായാലും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ല്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.